ഒരു പയ്യൻ എന്നോട് പറഞ്ഞൊരു വർത്തമാനമുണ്ട്, എന്തെന്നറിയുമോ? നിങ്ങൾ മനസ്സിലാക്കണം. ഇത് സ്ത്രീയുടെ മഹത്വം ഇസ്ലാമിൽ എന്ന വിഷയമാണ് ഇവിടെ ഞാൻ സംസാരിക്കുന്നത്. അതിനെ സ്ത്രീയുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണം. ഒരു പയ്യൻ എന്നോട് പറഞ്ഞതാണ്, ഉസ്താദെ, എന്റെ വാപ്പയും ഉമ്മയും കൊണ്ട് എനിക്ക് തീരെ വയ്യ. അതായത് ഞാൻ എവിടെ പോയാലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും ഇങ്ങനെ ഫോൺ എന്റെ ഉമ്മ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, മോനെ കഴിച്ചോടാ, വെള്ളം കുടിച്ചോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇതെന്താ ഉസ്താദ് ശരിയാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കേട്ടപ്പോ വല്ലാത്ത ഭയം തോന്നി, കേട്ടപ്പോ വല്ലാത്ത സങ്കടം തോന്നി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കണം. ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, എടാ നിന്നെ ഇപ്പൊ വിളിക്കാനായിട്ട് നിന്റെ ഫോണിലൂടെ ഉമ്മ എന്ന് പറഞ്ഞ് സേവ് ചെയ്തുകൊണ്ട് ഉമ്മ വിളിക്കുന്നുണ്ട്, ഉപ്പ വിളിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, നിനക്ക് നീ വിശന്നിട്ട് കഴിച്ചോ എന്നൊക്കെ ചോദിക്കാനായിട്ട്. എടാ ഒരു കാലമുണ്ട്, ഇവരെല്ലാം ആറടി മണ്ണിലേക്ക് പോകുമ്പോ നീ ഒന്ന് ഫോൺ എടുത്തൊന്ന് കൊതിക്കും, അന്നത്തെ പോലെ ഒരു കോള് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഓർത്തുകൊണ്ട് നീ കൊതിക്കുന്ന ഒരു കാലം വരും. അതിനുവേണ്ടി നീ നിൽക്കരുത്. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില മനസ്സിലാക്കണം, അത് പോയി കഴിയുമ്പോ മനസ്സിലാക്കല്ലെന്ന് എന്റെ പ്രിയമുള്ളവരെ ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു. നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് പലരും എന്റെ പ്രിയമുള്ളവരെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു വില കൊടുക്കാത്ത ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. എടോ, നമ്മുടെ ജീവിതത്തിന്റെ, അതായത് ഒരു മരം വളരണമെങ്കിൽ, ഉയരത്തിൽ വളരണമെങ്കിൽ വേര് വേണം. നമ്മുടെ ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വേരാരാണെന്നറിയുമോ? നമ്മുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളില്ലെങ്കിൽ മോനെ, അവരുടെ പ്രാർത്ഥനയില്ലെങ്കിൽ, ദുആ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകും. അത് മനസ്സിലാക്കണം. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയത്തില്ല. ആ ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ, ഉപ്പയുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ അവരവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മൺമറഞ്ഞു പോകുമ്പോഴാണ് നമ്മൾ കൂടുതലും മനസ്സിലാക്കുന്നത്. അപ്പൊ മനസ്സിലാക്കിയിട്ട് കാര്യമില്ലടോ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏറ്റവും വലിയ നഷ്ടപാളി മാതാപിതാക്കളെ ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗം കരസ്ഥമാക്കാത്തവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. എന്റെ പ്രിയമുള്ളവര്, ഉമ്മയില്ലാത്ത ഒരു ലോകം, നമ്മൾ അനാഥരാണ്. അതാദ്യം മനസ്സിലാക്കുക. ഇന്ന് കൂടുതലും പഠിച്ച് കാണിച്ച കാര്യമാണ്. ഇന്ന് കൂടുതലും വഴിതെറ്റിപ്പോകാനുള്ള മക്കളിൽ ഏറ്റവും കൂടുതൽ കാരണക്കാരാരാണെന്നറിയുമോ? അതായത് ഇന്ന് വഴിതെറ്റിപ്പോകുന്ന മക്കളിൽ കൂടുതലും ആരാണെന്നറിയുമോ? മാതാപിതാക്കളില്ലാത്ത മക്കളാണ്. കാരണം അവർക്ക് തെറ്റിയും ശരിയും പറഞ്ഞു കൊടുക്കാൻ ആരാ ഉള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ഒന്ന് ചിന്തിച്ചു നോക്കണം പ്രിയമുള്ളവരെ. തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ ഒരുപാട്, അതായത് പല ആളുകളും അവന് സ്നേഹം കാണിച്ച് വിളിക്കും. അതായത് നിന്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്, അതായത് ഒരു സ്നേഹം നഷ്ടപ്പെട്ടു പോയത്. അതായത് മനുഷ്യന്റെ മനസ്സ്, എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കേണ്ട ഒരു സൈക്കോളജിയാണ്. മനസ്സ് മടുത്തു പോയി കഴിഞ്ഞാല് പിന്നീട് കാണുന്ന ആനന്ദകരമായിട്ടുള്ള കാഴ്ചകൾക്ക് നമുക്ക് ആനന്ദം തോന്നുകയില്ല. സന്തോഷം കേൾക്കുന്ന വർത്തമാനങ്ങൾ കേട്ടാൽ നമുക്ക് സന്തോഷമുണ്ടാവുകയില്ല. പിന്നെയോ നമ്മളെന്താണ് പ്രിയമുള്ളവരെ, അതെല്ലാം അഭിനയം മാത്രമാണ്. ഉമ്മയില്ലാത്ത ഒരു ലോകമെന്ന് പറയുന്നത് നമ്മൾ അനാഥരായി കഴിയുകയാണ്. അനാഥരാണ് അവര്. കാരണം അവരെ സ്നേഹിക്കാനോ അവരുടെ വിഷമങ്ങൾ കേൾക്കാനോ പ്രയാസങ്ങൾ കേൾക്കാനോ ആരുമില്ല. പലരും ഇന്ന് സ്നേഹത്തോടെ, കാപട്യത്തിന്റെ സ്നേഹത്തോടെ വിളിക്കും, ആനുകൂല്യങ്ങൾ കാണാൻ. അവനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ആനുകൂല്യങ്ങൾ പിൻപറ്റുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അവനെ സ്നേഹിക്കും. പക്ഷെ കാര്യം കഴിയുമ്പോൾ എത്രയെന്ന് പറഞ്ഞാലും അവരുടെ മക്കളെക്കാള് ഈ ഒരു വരത്തില്ലല്ലോ, ഈ ഒരാളോട് സ്നേഹം വരത്തില്ലല്ലോ. എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്ന് ഉടക്കി നോക്കുക. നമ്മുടെ സ്വന്തം വാപ്പയും ഉമ്മയോട് നമ്മളൊന്ന് പിണങ്ങി നോക്കി കഴിയുമ്പോ അവര് നമ്മുടെ പുറകെ വരും, നമ്മളോട് സ്നേഹം, നമ്മളെ സ്നേഹിക്കും. പക്ഷേ വേറൊരാള്, നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി സ്നേഹത്തിന് വേണ്ടി നമ്മൾ അലയുന്ന ഒരു സമയം, ആ സമയം എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് അവന്റെ ആനുകൂല്യങ്ങൾ കാണുമ്പോ അടുപ്പിച്ചു നിർത്താൻ ഒരുപാട് ആളുകൾ കാണും. പക്ഷേ എന്റെ പ്രിയമുള്ളവരെ, അവരുമായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മനുഷ്യ സഹജയിലൊന്ന് ചെറുതായിട്ട് പിരിയേണ്ട വന്നു കഴിഞ്ഞാലോ സ്വന്തം മക്കളെ പോലെ ഒന്നും അവര് നോക്കൂല. അതുകൊണ്ട് മക്കളെ, ഞാൻ പറയുകയാണ്, ഇന്ന് ഈ സലാത്ത് മജ്ലിസിൽ എന്റെ പ്രിയമുള്ളവർ ഒരുപാട് സഹോദരിമാരുണ്ട്. ഈ സഹോദരിമാരുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനും അത് തന്നെയാണ് പറയുന്നത്. പെണ്ണിന്റെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണം. ആ ഉമ്മയെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുന്നുണ്ട് പ്രിയമുള്ളവരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.